വീട്ടിൽ കയറി വിദ്യാർത്ഥിയെ പട്ടാമ്പി പോലീസ് ആളുമാറി മർദ്ദിച്ചതായി പരാതി. ഓങ്ങല്ലൂർ പാറപ്പുറം പറമ്പിൽ മുസ്തഫയുടെ മകൻ ത്വാഹ മുഹമ്മദിനാണ് മർദ്ദനമേറ്റതെന്നാരോപിച്ച് ബന്ധുക്കൾ പട്ടാമ്പി പോലീസിൽ പരാതി നൽകി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകുമെന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് സംഭവം. ഓങ്ങല്ലൂരിൽ പാറപ്പുറം സെന്ററിൽ നിന്നും ബൈക്കിൽ പോകുന്ന രണ്ടുപേരെ പട്ടാമ്പി പോലീസ് കൈകാട്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇവർ നിർത്താതെ തൊട്ടടുത്ത വീട്ടിൽ വണ്ടി നിർത്തി കടന്നു കളഞ്ഞു. വണ്ടി പിന്തുടർന്ന് എത്തിയ പോലീസ് വീട്ടിന്റെ അകത്തുനിന്നും പുറത്തേക്ക് വന്ന പാറപ്പുറം പറമ്പിൽ മുസ്തഫയുടെ മകൻ ത്വാഹ മുഹമ്മദിനെ മർദ്ദിച്ചുവെന്നാണ് വീട്ടുകാരുടെ പരാതി. 16 വയസ്സുകാരനായ തന്റെ മകൻ അല്ല വണ്ടിയിലുണ്ടായിരുന്നതെന്നും വീട്ടുകാരുടെ മുൻപിൽ വെച്ച് പോലീസ് തല്ലുകയായിരുന്നുവെന്നുമാണ് രക്ഷിതാക്കളുടെ പരാതി. തുടർന്ന് കുട്ടിയെ പട്ടാമ്പി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും പോലീസിനെതിരെ പ്രതിഷേധവുമായി തടിച്ചുകൂടി. പട്ടാമ്പി പോലീസിലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയതായും വീട്ടുകാർ പറഞ്ഞു. അതേസമയം വിദ്യാർത്ഥിയെ പോലീസ് മർദ്ദിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമെന്നും പോലീസ് വ്യക്തമാക്കുന്നു.
കരയുന്നുണ്ട്. ഇയാളെ തല്ല് കേട്ടപ്പോ ഞാൻ പിന്നെ എന്നെ പിടിക്കലും സീനായപ്പോ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ കരയുന്നുണ്ട്. എന്നെ പിടിച്ചു വരുന്നുണ്ട് വീട്ടിലെ പെണ്ണുങ്ങള്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ കുട്ടി നിങ്ങൾ എന്തിനാ തച്ചു, എന്താവശ്യത്തിന് നിങ്ങൾ തച്ചു, കാരണം പറഞ്ഞു. എന്റെ കുട്ടി വല്ല തെറ്റും ചെയ്തെന്ന് വെച്ചാൽ ഞാൻ അംഗീകരിക്കാം. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ കുട്ടി നിങ്ങളെ ഒരു 30 സെക്കൻഡായിട്ടുള്ളൂ എന്റെ കുട്ടി എന്റെ അകത്തുനിന്ന് പുറത്തേക്ക് സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിയിട്ട് ആ കുട്ടി നിങ്ങൾ ഷോൾഡറിൽ കുപ്പായത്തിന്റെ ഇത് വിളിച്ച് പുറത്തേക്ക് വലിച്ചിറക്കിയിട്ട് കഴുത്ത് പിടിച്ചിട്ട് ഇയാളുടെ വണ്ടി നിർത്തി കയറിയതെന്ന് ചോദിച്ചിട്ട് ഇവനെ മോന്തൊക്കെ അടിക്കുക, കഴുത്ത് പിടിച്ച് പോക്കുക. ഇയാൾ ആരാത് ഇതിനൊക്കെ? അത് എന്റെ കുട്ടി വല്ല കൊലക്കുറ്റം ചെയ്തിട്ടുണ്ടോ? വല്ലവരും കത്തിയിട്ട് കുത്തിയിട്ടൊന്നല്ല എന്റെ വീട്ടിലേക്ക് വന്നത്. വണ്ടി എന്റെ കുട്ടി നീച്ചിട്ട് ഒരു പച്ച വെള്ളം കുടിക്കാതെ പുറത്തേക്ക് ഇറങ്ങാണ്. ഒരു പിന്നെ വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്ന കുട്ടീനെയാണ് ഇയാൾ കാട്ടിക്കുന്നത്.
ആ വണ്ടി വെച്ചത് ആരാന്ന്, ആ വണ്ടി ആരുടെയെന്ന് നിങ്ങൾക്കറിയോ?
ആ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് വണ്ടി ഇപ്പോഴും അറിയിക്കുന്നുണ്ട്.
വണ്ടി ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ടോ?
വണ്ടിയുടെ നമ്പറും ഞങ്ങളുടെ അടുത്തുണ്ട്. അവരുടെ പേരിൽ എന്ത് നടപടിയായിട്ട് എടുത്തോട്ടെ. അവരെ ഇന്ന് ചെയ്തോനാച്ചാലും ഒരു കുട്ടിനെ പിടിച്ച് പ്രായം ചെയ്യാത്ത മക്കളെ പിടിച്ച് തല്ലലാണ് ഒന്ന് ഇവിടുത്തെ പോലീസിന്റെ നിയമം.
ചെയ്തോനാച്ചാലും ചെയ്യാൻ പാടില്ല. അതാണ് പോയിന്റ്. ചെയ്തോനാച്ചാലും ഈ വിഷയത്തിൽ ഇതുപോലുള്ള
അതും സ്വന്തം വീട്ടിൽ സ്ത്രീകളടക്കം ഉണ്ടാവുമ്പോ
വീട്ടില് ഒരു വീട്ടിൽ കയറുമ്പോ എന്റെ കുടുംബത്തിന്റെ മുമ്പിലേക്ക് എന്റെ കുട്ടിനെ തല്ലി എത്ര
അക്രമം കാട്ടാൻ പാടില്ല.
ഉമ്മാരെ വീട്ടിൽ മുമ്പിൽ വെച്ചിട്ട് ഈ അടിച്ചു.
വേദന ഉണ്ടാവും.
പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ തെമ്മാടിത്തരം തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പൈതലിനെ സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചു. അത് ഒരിക്കലും ഞങ്ങൾ നാട്ടുകാരായ ആൾക്കാർ ഒരിക്കലും സഹിക്കൂല. ഇതിനെതിരെ നല്ലൊരു പ്രതിഷേധം തന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. എത്തേണ്ട നിയമ നടപടികൾ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരിൽ നടത്തുന്നത് വരെ ഞങ്ങൾ എന്തായാലും മുന്നിലുണ്ടാവും, നിയമത്തിന്റെ മുന്നിൽ. അപ്പോൾ ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങളുടെ സഹോദരന്റെ വീട്ടിൽ കയറിയിട്ട് ഇതുപോലെയുള്ള അക്രമം കാണിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥരെ, ഇത് തെറ്റാണ് എന്റെ കുട്ടി ചെയ്തതെന്ന് എങ്കിൽ പോലും ഇത് ചെയ്ത് സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അടിക്കുക എന്നുള്ളത് എത്രയോളം ക്രൂരമായ, അതും ഈ ഒരു വിദ്യാർത്ഥിയായ കുട്ടിയെ എത്രത്തോളം ക്രൂരമായ കാര്യമാണ് ചെയ്തിട്ടുള്ളതെന്ന് മാധ്യമപ്രവർത്തകരൊന്ന് ചിന്തിച്ചാൽ മതി, നാട്ടുകാരും ഒന്ന് ചിന്തിച്ചാൽ മതി. നമുക്കെല്ലാം മക്കളുണ്ട്, നമ്മളെല്ലാം മാതാപിതാക്കളാണ്. നമ്മുടെ മക്കളെ നമ്മുടെ മുന്നിലിട്ട് അടിക്കുമ്പോൾ നമ്മുടെ മനോവേദന കാണാതെ പോകരുത്. അതാണ് പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.